നമസ്കാരം. രാജ്യത്തെ രാഷ്ട്രീയ ചർച്ചകളെ ചൂടേറിയതാക്കുന്ന ഏറ്റവും വലിയ ആ, വിഷയമായി Rahul Gandhi തൊടുത്തുവിട്ട വോട്ട് ചോരി അഥവാ വോട്ട് കൊള്ള മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും വിവിധ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും bjp വോട്ടിൽ കൃത്രിമം നടത്തി എന്നാരോപിച്ചാണ് പ്രതിപക്ഷവും സാമൂഹിക സംഘടനകളുമൊക്കെ തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. കോൺഗ്രസ് നേതാവ് Rahul Gandhi പുറത്തുവിട്ട രേഖകളും തെളിവുകളും പശ്ചാത്തലമാക്കിയാണ് ഇപ്പോൾ രാജ്യം മുഴുവൻ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. Rahul Gandhi പ്രസ്താവിച്ചതനുസരിച്ച് bjp യും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ചേർന്നാണ് വോട്ടിൽ കൃത്രിമം നടത്തിയത്. രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള വലിയ തട്ടിപ്പാണിതെന്ന് ആരോപിച്ചുകൊണ്ടാണ് അദ്ദേഹം രംഗത്തെത്തിയത്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാറിൻ്റെ നിയമനമാണ് ഇപ്പോൾ ഇപ്പോഴത്തെ വിവാദത്തിൻ്റെ പ്രധാന കാരണങ്ങളിൽ ഒന്നായിട്ട് ചൂണ്ടിക്കാട്ടുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അടുത്ത അനുയായിയാണെന്നും അദ്ദേഹത്തിൻ്റെ പിന്തുണയോടെയാണ് ജ്ഞാനേഷ് കുമാറിനെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ട് നിയമിച്ചതെന്നുമാണ് വിമർശനം ഇപ്പോൾ ഉയരുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷണർ നിയമനവുമായി ബന്ധപ്പെട്ട കേസ് സുപ്രീം കോടതി പരിഗണിക്കാൻ പോകുന്ന ദിവസത്തിന് മുൻ ദിവസം രാത്രിയിലായിരുന്നു കേന്ദ്ര സർക്കാരിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ നിയമന ഉത്തരവ് പുറത്തു വന്നത്. ഇതുമൂലമാണ് വിവാദങ്ങൾക്ക് കാരണമായി മാറിയത്. ഭരണഘടന പ്രകാരം തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ തെരഞ്ഞെടുക്കുന്ന സമിതിയിൽ പ്രധാനമന്ത്രി, ലോക്സഭാ പ്രതിപക്ഷ നേതാവ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്നിവർ അംഗങ്ങളായിരിക്കണം. എന്നാൽ കഴിഞ്ഞ വർഷം കൊണ്ടുവന്ന നിയമ ഭേദഗതി മുഖേന സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ സമിതിയിൽ നിന്ന് ഒഴിവാക്കി. അതിനു പകരം പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി, പ്രതിപക്ഷ നേതാവ് എന്നിവർ അടങ്ങിയ മൂന്നംഗ സമിതിയാണ് രൂപീകരിച്ചത്. സർക്കാർ പക്ഷത്തിന് ഭൂരിപക്ഷം ലഭിക്കുന്ന തരത്തിലുള്ള സംവിധാനമായിരുന്നു ഇത്. ഈ മാറ്റത്തിനെതിരെ സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിക്കപ്പെട്ടിരുന്നു. എന്നാൽ കോടതി കേസ് പരിഗണിക്കുന്നതിന് തലേന്നത്തെ രാത്രി തന്നെ കേന്ദ്ര സർക്കാർ ജ്ഞാനേഷ് കുമാറിന്റെ നിയമനം പ്രഖ്യാപിച്ചു. ഭരണഘടനാ മാനദണ്ഡങ്ങളെയും നിയമപരമായിട്ടുള്ള സംവിധാനങ്ങളെയും അവഗണിച്ചാണ് കേന്ദ്ര സർക്കാർ നീങ്ങിയത് എന്ന ആരോപണം ഇപ്പോൾ ശക്തമാണ്. കേരള കേഡർ I A S ഉദ്യോഗസ്ഥനായിരുന്ന ജ്ഞാനേഷ് കുമാർ ആഭ്യന്തര വകുപ്പിലെ സുപ്രധാന ചുമതലകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതുപോലെ അയോധ്യയിലെ രാമക്ഷേത്ര ഭരണസമിതി രൂപീകരണത്തിലും വിവിധ കേന്ദ്ര നിയമ ഭേദഗതികളിലും അദ്ദേഹം അമിത്ഷായുമായി ചേർന്ന് പ്രവർത്തിച്ചതായിട്ട് രേഖകൾ വ്യക്തമാക്കുന്നു. കേരളത്തിൽ ജില്ലാ കളക്ടറായും അതോടൊപ്പം തന്നെ വകുപ്പ് തല അധികാരിയായും സേവനം അനുഷ്ഠിച്ച ശേഷമാണ് കേന്ദ്ര സർക്കാർ അദ്ദേഹത്തെ കേന്ദ്ര സേവനത്തിലേക്ക് മാറ്റിയത്. അമിത്ഷായുടെ പ്രത്യേക താല്പര്യത്തോടെയാണിതെന്നും ആരോപണമുണ്ട്. രാജ്യത്തെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിന്റെ വിശ്വാസ്യതയെക്കുറിച്ച് തന്നെ ചോദ്യചിഹ്നമുയർത്തുന്ന തരത്തിലാണ് ഇത്തരത്തിൽ വോട്ട് കൊള്ള എന്ന ആരോപണം ഉയർന്നിരിക്കുന്നത്. പ്രതിപക്ഷ കക്ഷികൾ ആരോപിക്കുന്നത് വോട്ടിംഗ് മെഷീനുകളിൽ ഇടപെടലുകൾ നടന്നുവെന്നും വോട്ടർ പട്ടികകളിൽ കൃത്രിമം നടത്തിയെന്നും നിരവധി മണ്ഡലങ്ങളിൽ തെറ്റായ നടപടിക്രമങ്ങളിലൂടെ bjp ക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യം സൃഷ്ടിച്ചുവെന്നുമാണ്. അത്തരത്തിൽ Rahul Gandhi പുറത്തുവിട്ട തെളിവുകൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായിട്ട് പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരവധിയായിട്ടുള്ള വീഡിയോ രേഖകളും അതോടൊപ്പം തന്നെ രേഖാമൂലമുള്ള തെളിവുകളും ഇതിനകം തന്നെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതോടെ രാജ്യത്തെ സാധാരണ ജനങ്ങളും തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളെക്കുറിച്ച് സംശയത്തോടെ സമീപിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കാണാനാവുന്നത്. bjp നേതൃത്വത്തിനെതിരെയുള്ള ആരോപണങ്ങൾക്ക് ഇതുവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ മറുപടി നൽകിയിട്ടില്ല. കമ്മീഷൻ നിലപാട് വ്യക്തമാക്കാത്തതും ജനങ്ങളിൽ കൂടുതൽ സംശയങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്.
തെരഞ്ഞെടുപ്പിൻ്റെ വിശ്വാസ്യത സംരക്ഷിക്കേണ്ട സ്ഥാപനമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ഇപ്പോൾ വിമർശനത്തിൻ്റെ ഘട്ടത്തിൽ നിൽക്കുകയാണ്. പ്രതിപക്ഷ നേതാക്കൾ പ്രതികരിക്കുന്നത് രാജ്യത്തിൻ്റെ ഭരണഘടനാപരമായിട്ടുള്ള സമ്പ്രദായങ്ങൾ തകർക്കാനുള്ള വലിയ രീതിയിലുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ നിയമനവും ഈ വോട്ടിങ്ങിലെ കൃത്രിമവും എന്നാണ് ആരോപണം. ഇപ്പോഴിതാ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ നിയമനം പോലും രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ട് ബി ജെ പി ജനാധിപത്യത്തിൻ്റെ ആത്മാവിനെ തകർത്തു എന്ന് ആരോപിച്ചുകൊണ്ടാണ് പ്രതിപക്ഷം ഒന്നടങ്കം രംഗത്ത് വന്നിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഇതിനോടകം തന്നെ വോട്ട് ചോരി അഥവാ വോട്ട് കൊള്ള സംബന്ധിച്ച വിവിധ ആരോപണങ്ങൾ നിറഞ്ഞു കിടക്കുകയാണ്. അമിത്ഷായുമായിട്ടുള്ള ഈ ജ്ഞാനേഷ് കുമാറിൻ്റെ ബന്ധത്തെക്കുറിച്ചുള്ള വാർത്തകളും രേഖകളും വ്യാപകമായിട്ട് പ്രചരിക്കുകയാണ്. നിരവധി യുവാക്കളും സാമൂഹിക പ്രവർത്തകരും തെരഞ്ഞെടുപ്പ് സംവിധാനത്തിലെ പരാജയങ്ങൾ പോലും ചൂണ്ടിക്കാട്ടി ഇപ്പോൾ രംഗത്തെത്തുന്ന സാഹചര്യമാണ്. എന്നാൽ വോട്ട് കൊള്ള ആരോപണങ്ങളോട് രാജ്യത്തെ പൊതുജന അഭിപ്രായവും വിഭജിക്കപ്പെട്ടിരിക്കുകയാണ്. അതായത് ഒരു വിഭാഗം ഇത് തെളിവുകളോടെയുള്ള ഗൗരവമായിട്ടുള്ള ആരോപണമാണെന്ന് കാണുമ്പോൾ മറ്റൊരു വിഭാഗമാകട്ടെ പ്രതിപക്ഷത്തിൻ്റെ രാഷ്ട്രീയ ആരോപണമെന്ന നിലയിലാണ് കാണുന്നത്. എങ്കിൽ തന്നെയും തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ നിയമനം വിവാദമാക്കിയത് കേന്ദ്ര സർക്കാർ തന്നെയാണ് എന്ന അഭിപ്രായമാണ് അധികം ആളുകളും പ്രകടിപ്പിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും ബി ജെ പി നേടിയ വിജയം ജനങ്ങളുടെ വിശ്വാസത്തേക്കാൾ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളിലെ ഇടപെടലുകളാണ് കാരണമെന്ന് പ്രതിപക്ഷം ആരോപിക്കുക. ഭരണഘടനയെയും ജനാധിപത്യത്തെയും സംരക്ഷിക്കേണ്ട സ്ഥാപനങ്ങൾ തന്നെ സർക്കാരിൻ്റെ നിയന്ത്രണത്തിലാവുന്നത് ആശങ്കപ്പെടുത്തുന്നതാണെന്നും അവർ പറയുകയാണ്. രാജ്യത്തിൻ്റെ ഭാവി തെരഞ്ഞെടുപ്പുകൾ പോലും ഈ സംഭവങ്ങൾ ഗൗരവമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന ആശങ്ക ഇപ്പോൾ ഉയർത്തുന്നുണ്ട്. ജനാധിപത്യത്തിൻ്റെ വിശ്വാസ്യത നിലനിർത്താനായിട്ട് തെരഞ്ഞെടുപ്പ് സംവിധാനത്തിൽ സുതാര്യതയും നിഷ്പക്ഷതയും ഉറപ്പാക്കേണ്ടതുണ്ടെന്നും രാഷ്ട്രീയ നിരീക്ഷകരും ഇപ്പോൾ മുന്നറിയിപ്പ് നൽകുന്നു. ഇതിനിടെ സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ നിയമനവുമായി ബന്ധപ്പെട്ട ഹർജി പരിഗണിക്കുകയാണ്. കോടതിയുടെ വിധിയിലൂടെ നിയമനത്തിന്റെ ഭരണഘടനാപരമായിട്ടുള്ള ശരിതെറ്റുകൾ വ്യക്തമാകുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ രാജ്യം.